എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ നാളെ അവസാനിക്കും. ആദ്യത്തെ ഈ വർഷത്തെ ഹയർ സെക്കൻഡറി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷയും vocational higher secondary supplementary allotment അപേക്ഷയുമാണ് നാളെ അവസാനിക്കുക. അപ്പോൾ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഈ മാസം ഏഴിന് പ്രസിദ്ധീകരിക്കും. അപേക്ഷ സമർപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടുപിടിക്കുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്കെതിരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ നാളെ അവസാനിക്കും. നാളെ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ജൂലൈ മൂന്ന് ആണ്. അപ്പോൾ ജൂലൈ നാല് നാളെ വൈകിട്ട് നാല് മണിക്കാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ അവസാനിക്കുന്നത്. ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഈ മാസം ഏഴിനാണ് പ്രസിദ്ധീകരിക്കുക. എട്ടിന് പ്രസിദ്ധീകരിക്കുമെന്ന് ഒഫീഷ്യൽ അറിയിപ്പുണ്ടെങ്കിൽ പോലും അലോട്ട്മെൻറ്റുകൾ എപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, പറഞ്ഞതിലും ഒരു ദിവസം നേരത്തെ പ്രസിദ്ധീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, ഒരു ഏഴാം തീയതി രാത്രിയോടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. സോറി, ഏഴാം തീയതി രാത്രിയോടെ തന്നെ അപേക്ഷ സമർപ്പിക്കാനുള്ള റിസൾട്ട് അറിയാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇത്തവണ നിങ്ങൾക്ക് അപേക്ഷയിൽ തെറ്റ് വരാൻ പാടില്ല. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എച്ച് എസ് സിയിലേക്കായാലും വി എച്ച് എസ് സിയിലേക്കായാലും നിങ്ങൾ രണ്ടിടത്തേക്കും സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണ് വേണ്ടത്. സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണ് വേണ്ടത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ അപേക്ഷയിൽ നിങ്ങൾ തെറ്റ് വരാൻ പാടില്ല. ഈ അപേക്ഷയിലും കൂടെ തെറ്റ് വന്നു കഴിഞ്ഞാൽ ഈ വർഷം ഹയർ സെക്കൻഡറിയിൽ പഠിക്കാം, അത് ഈ വർഷം ഹയർ സെക്കൻഡറിയിൽ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കാനുള്ള നിങ്ങളുടെ സ്വപ്നം അസ്തമിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇത്തവണ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഇനിയൊരവസരം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നില്ലെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞതാണ്, നിങ്ങൾ ഒരു രീതിയിലും തിരക്കടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ എന്താണ് ആപ്ലിക്കേഷനൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വേക്കൻസി, ഇന്നലെ എന്താണ് സീറ്റ് നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സീറ്റ് കിട്ടാൻ ഉറപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ് എങ്ങനെയാണ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സീറ്റ് കിട്ടാൻ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ നോക്കി കാണാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.